മുഖ്യമന്ത്രിയുടെ ആണെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി വിവാദം, ഒരു ED അന്വേഷണം വരുന്നു, അല്ലെങ്കിൽ ഈ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ഒരു പൂർണ്ണത കണ്ടിട്ടില്ല. ഇതിനു മുമ്പും ഈ പറയണ പോലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടും പല വിവാദങ്ങളുണ്ട്. പക്ഷെ ഇത് എവിടെ അവസാനിക്കുന്നു, ആരെല്ലാം അറസ്റ്റിലാവുന്നു, ഒരു നേതാവോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിനോ ഒന്നും പറ്റുന്നില്ല. അപ്പൊ ഇതെല്ലാം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന തരം ഒരു അന്വേഷണങ്ങൾ ഒരു പ്രഹസനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതങ്ങനെ തന്നെയാണല്ലോ. അവർക്ക് അവരെ അത് പ്രയോഗിക്കേണ്ട ആളുകളുടെ അടുത്ത് അങ്ങ് പ്രയോഗിക്കും. ഇപ്പോൾ യഥാർത്ഥത്തിൽ BJPക്ക് വേണ്ടത് ഇവിടെ CPIയോ CPMനെയോ നശിപ്പിക്കുക എന്നുള്ളതല്ല വേണ്ടി. അവരെ സ്ട്രോങ് ആക്കി നിർത്തിയാൽ അവർ കോൺഗ്രസിനെ നശിപ്പിച്ചു കൊടുക്കും.
അതാണ് ശത്രു.
അതാണ് ശത്രു. അത് വളരെ ബുദ്ധിപരമായിട്ട് ചെയ്യുന്നതാണ്. അല്ലാതെ ഈ പിണറായി വിജയൻ, പിന്നെ രണ്ട് കാര്യങ്ങളുണ്ട്. ശ്രീ പിണറായി വിജയനെതിരെയുള്ള കേസ് ഒക്കെ നമ്മൾ നോക്കണം. ഇപ്പോൾ ലാവ്ലിൻ കേസ് എത്ര അവധിയാണ് മാറ്റി വെക്കുന്നത്? അവിടെ CBIക്ക് സമയമില്ല ഒന്ന്, അല്ലെന്നുണ്ടെങ്കിൽ സോളിസിറ്റർ ജനറലിന് സമയമില്ല. മനസ്സിലായില്ലേ?
അതെ,
അപ്പൊ ഈ സോളിസിറ്റർ ജനറൽ എന്നൊക്കെ പറയുന്ന ആരുടെ കീഴിലുള്ള ആളാണ്? അത് ഈ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഒന്നും അല്ലല്ലോ.
അല്ല, സെൻട്രലാണ്.
അല്ല. ഈ ഇരട്ടത്താപ്പം ജനങ്ങളൊന്ന് മനസ്സിലാക്കണം. ലാവ്ലിൻ കേസ് അവിടെ യാതൊരു പ്രശ്നവുമില്ല, അതവിടെ മാറ്റി വെച്ചുകൊണ്ടിരിക്കും. അത് ശ്രീ പിണറായി വിജയൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ കേസ് വാദം കേൾക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അനങ്ങില്ല.
വാദം കേൾക്കാൻ കോടതി, ഇനി കോടതിയുടെ താല്പര്യക്കുറവ് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതേപോലാണ് ബാക്കിയുള്ള ആള്, ഇവർക്ക് സമയമില്ല. അതാണ് കാര്യം. അത് കൊടുത്തേക്കുന്ന വേറെ ആളുകളാണെങ്കിൽ ഇവർക്ക് സമയമില്ല. എന്ത് ചെയ്യാൻ പറ്റും? CBIക്ക് സമയമില്ല. അതുപോലെ തന്നെ CBIക്ക് ഇപ്പം സമയമില്ലാത്തതിൻ്റെ കാരണം ഇതുപോലെ ഓടിക്കൊണ്ടിരിക്കുക വേറെ ആളുകളുടെ പുറകിൽ. ഇവർ പറയുന്നവരെ ചൂണ്ടിക്കാണിക്കുന്നവരെ എല്ലാം അകത്താക്കണ്ടേ, അവരെ ഭീഷണിപ്പെടുത്തണം.
പറയാം.
ഇനി ഇലക്ട്രൽ ബോണ്ട് ഒക്കത്തില്ല, അതിന് വേറെ കള്ളപ്പേരിൽ എന്തെങ്കിലും പണം പിരിക്കാനുള്ള മാർഗം അവർ നോക്കും. ഈ പണമൊക്കെ എങ്ങോട്ട് പോകുന്നെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തത്. അതിൻ്റെ കാരണം ഓരോരുത്തരുടെ പോക്കറ്റിൽ പോകുന്നതാണിത്. കഴിഞ്ഞ ഇലക്ഷന് 3050 കോടി രൂപയാണ് 3 മാസം കൊണ്ട് പിരിച്ചെടുത്തത് BJP. കഴിഞ്ഞ ഇലക്ഷൻ്റെ മാർച്ച്, ഏപ്രിൽ, മെയ് 2019 ഒരു MP-ക്ക് മത്സരത്തിന് ചെലവാക്കാവുന്ന പണം എത്ര? 95 ലക്ഷം രൂപയാണ്. നമുക്ക് 1 കോടി രൂപ എടുക്കാം. 540 മണ്ഡലങ്ങളും അവിടെ BJP അത്രയും മത്സരിക്കത്തില്ല, 540 ഇല്ല. ഇനി നമ്മൾ അങ്ങെടുത്തു 540 മണ്ഡലങ്ങളിൽ ഞങ്ങൾ മത്സരിക്കുന്നു, BJP മത്സരിക്കുന്നു. 540 കോടി രൂപയെ കൊണ്ട് വേണ്ട, 530 കോടി രൂപയെ കൂടുതൽ ആവശ്യമില്ലേ? ഇല്ല. അപ്പൊ ഈ ബാക്കി 3050 കോടി രൂപ ബാക്കി ആര് കൊണ്ടുപോയി തിന്നു എന്ന് പറയാനൊരു മര്യാദ കാണിക്കണ്ടേ?
ജനങ്ങളുടെ എന്ത് പ്രവർത്തനം ഉപയോഗിച്ചു കൊടുത്തു വികസനം.
അത് ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുത്തു, അല്ലെ? വികസന പ്രവർത്തനം ആര് വികസിക്കാനാണ്? അവർ സ്വന്തമായിട്ട് ഇങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുന്നതല്ല വേണ്ടേ. ജനങ്ങൾക്ക് ഉള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളിത് ഉപയോഗിച്ചെന്ന് അവരൊന്ന് പറയട്ടെ. ഇതാർക്ക് കൊടുത്തു, എങ്ങോട്ട് പോയെന്ന് അവരൊന്ന് പറയട്ടെ. അതില്ല. ആ രീതിയിലാണ് അഴിമതി. ഇത്രയും വലിയ അഴിമതി, ഇന്ത്യ സ്വതന്ത്ര ഭാരതം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ അഴിമതി എന്ന് പറയുന്നതാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന സാധനം.
അത് ഇൻകം ടാക്സ് കാര്യം നിർബന്ധമാണ്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് എന്തുകൊണ്ട് ഇവരുടെ കയ്യിൽ നിന്ന് ഇതിന്റെ പലിശയും പിഴപ്പലിശയും കൊള്ളപ്പലിശയും വട്ടിപ്പലിശയും വാങ്ങുന്നില്ല? കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ നടക്കുന്നല്ലോ. ഇവരാരും പണം വാങ്ങിയിട്ടില്ല. ഇതാണ് കാര്യം. ഈ ഇരട്ടത്താപ്പ് മൂലം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇവിടെ നീതിയൊന്നും നടക്കത്തില്ല.
ഈ അന്വേഷണങ്ങളൊരു പ്രഹസനമായി കുറച്ച് ദിവസത്തേക്ക് ഇലക്ഷൻ.
ഈ പ്രഹസനം ഒന്നുകിൽ അല്ലെന്നുണ്ടെങ്കിൽ എന്തോ അഡ്ജസ്റ്റ്മെന്റ്സ്, ഇത് അഡ്ജസ്റ്റ്മെന്റ്സ് ഉണ്ട്.
അതാണ്
ഒന്നുകിൽ അഡ്ജസ്റ്റ്മെന്റ്സ്, കാരണം ഇവിടെ വരുമ്പോൾ ഇലക്ഷൻ്റെ സമയത്ത് വരുന്നുണ്ടെ പിണറായി വിജയനെതിരെയുള്ള കേസ് വേണ്ട, ഒരു കാര്യമില്ല, അത് നടക്കരുത്, അതിന് വിധി വരരുത്. ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യത്തിൽ അവർ ശ്രമിച്ചു, ആവുന്ന പണി നോക്കി. കാരണം ഈ കൊള്ള ജനങ്ങൾ അറിയാതിരിക്കാനുള്ള പരിപാടി നോക്കി.
അതെ.
ഇവിടെ മൂഢന്മാരാണ് ഇവിടെ ഉള്ള ജനങ്ങളെന്ന് അവർ കണക്കാക്കുന്നെങ്കിൽ പോലും ഈ മൂഢന്മാരുടെ ഇടയിലും ചിലപ്പോൾ ഒരു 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 മെഴുതിരി കത്തുന്ന വെളിച്ചം വന്നാലോ എന്ന് വിചാരിച്ച് ഇതൊന്ന് അമർത്താനാവുന്നത് നോക്കി.
അതെ.
അവരുടെ കീഴിലുള്ള SBIയെ കൊണ്ട് ഇത് അമർത്താനായിട്ട് നോക്കി.
കോടതി
പല പരിപാടികളും നോക്കി. വലിയ വക്കീലിനെയൊക്കെ വിലക്കെടുത്ത് കൊണ്ടുവന്ന് നിന്ന് ഉളുപ്പില്ലാത്ത വിധത്തിൽ ആർഗ്യുമെൻ്റൊക്കെ നടത്തി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ കോടതി ശക്തമായൊരു നിലപാടെടുത്തുകൊണ്ട് അത് നടന്നില്ല.
ശക്തമാണ്.
എൻ്റെ അഭിപ്രായത്തിൽ ഇനിയും കോടതി അതിൽ നിന്ന് വിടരുത്. കോടതി അതിൽ ഇടപെടണം. ഇടപെടുക എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ കിട്ടാനുള്ള വികസന പ്രവർത്തനത്തിന് കിട്ടാനുള്ള പണമാണിത്. ഇത് ടാക്സ് പോലും വെട്ടിച്ചിട്ട് ഈ ഇതുപോലെ കോർപ്പറേറ്റ്സ് പണം കൊടുത്തേക്കുന്നു, അവർ ഇൻകം ടാക്സ് കൊടുക്കാതെ. അത് അസാധുവാണെന്ന് കണ്ടു കഴിഞ്ഞു, അപ്പോൾ ടാക്സ് കൊടുക്കണം. അതേപോലെ വാങ്ങിയെടുത്തേക്കുന്നവന്മാർ, ഈ ബെനിഫിഷ്യറീസ്, അതും അസാധുവാണെന്ന് കണ്ടു, ഇത് വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു, വാങ്ങിയതിന് അതിന് ഇൻകം ടാക്സ് കൊടുക്കണം. ആ ടാക്സ് കൊടുത്താൽ അത്രയെങ്കിലും പണം നമ്മുടെ ഇന്ത്യക്കാർക്ക് കിട്ടുമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ ഇതാണ് പ്രശ്നം. അപ്പൊ
ഇതിനൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ കോടതിയുടെ ഇടപെടലാണ്.
ഇടപെടൽ മാത്രമേ നടക്കുള്ളൂ, അത് ഇടപെടണം, അല്ലാതെ ഇവിടെ ചെയ്യത്തില്ലല്ലോ.
വേറൊരു ഏജൻസിക്കും.
അതുപോലെ തന്നെ ഇതേപോലെ ഈ വൈരനിര്യാതന ബുദ്ധിയോടുകൂടി ഈ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ നീങ്ങുന്നത്, അവരെ വായടപ്പിക്കുന്നത് ഇലക്ഷൻ, അതിനെ യഥാർത്ഥത്തിൽ ജുഡീഷ്യറി തടയേണ്ടതാണ്. അതാ വേണ്ടത്. കാരണം ഇതുപോലെ ഒരാളെ പിടിച്ചകത്തിടുക, അയാളെ അകത്ത് ആയിട്ട് അയാൾ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ കേൾക്കാതിരിക്കുക. അതിൻ്റെ കാര്യം എന്താ? PMLA act, ആ ആക്ട് അനുസരിച്ച് അത് എടുക്കും. അതിന് EDയെ കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യിപ്പിച്ചാലേ നടക്കുള്ളൂ. വേറെ ആർക്കാണെങ്കിൽ ജാമ്യം കിട്ടുമല്ലോ. ED ആണെങ്കിൽ വേണ്ട എന്താ അതിനകത്ത്? PMLAയുടെ കേസ് വന്നു കഴിഞ്ഞാൽ അയാൾ പ്രതിയായി കഴിഞ്ഞാൽ അയാൾ തെളിയിക്കണം. എന്ത് കാട നിയമമാണ്! അയാൾ തെളിയിക്കണം അയാൾ കുറ്റക്കാരനല്ലെന്ന്. ഇവർക്ക് പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് ഇത് കുറ്റക്കാരനാണെന്ന്, അയാൾ കുറ്റക്കാരനല്ല എന്ന് അയാൾ തെളിയിച്ചുകൊണ്ടിരിക്കണം. എങ്ങനെ നടക്കുന്ന കാര്യമാണ് നമ്മുടെ ഈ നീതിന്യായ വ്യവസ്ഥയിൽ, നമ്മുടെ ഇന്ത്യ ഫോളോ ചെയ്യുന്ന നീതിന്യായ വ്യവസ്ഥയിൽ എങ്ങനെ ഇത് നടക്കും? ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. പക്ഷേ അതുമൂലം ഒരാളെ പിടിച്ചങ്ങ് അത് തെളിയിക്കുക, കാരണം ആ രാഷ്ട്രീയ പാർട്ടി നശിപ്പിക്കുക, അതാണ് ഇപ്പം വേണ്ടത്. കാരണം പഞ്ചാബിൽ അവർ ഭീഷണിയായിട്ട് പഞ്ചാബിൽ അവിടെ അധികാരം അവർ പിടിച്ചെടുത്തു. ഡൽഹിയിൽ അവർ ഇവരെ ആർക്കും കാല് കുത്താനുള്ള മാർഗമില്ല. പിന്നെ
ഡൽഹിയിൽ അത്രയും നല്ല കാര്യങ്ങൾ അരവിന്ദ് കെജ്രിവാൾ ചെയ്തിട്ടുണ്ട് ജനങ്ങൾക്ക്.
ചെയ്തിട്ടുണ്ട്. അതാ പറഞ്ഞേ, അയാൾ കുറെ മോഷിച്ചോട്ടെന്നേ ഞാൻ പറയുന്നില്ലെന്നൊന്നും ചിലപ്പോൾ.
അല്ല, ഇങ്ങനെ ബാക്കി എല്ലാവരും പിടിച്ചാ ഓക്കെ.
കുറെ അങ്ങ് മോട്ടിച്ച് എടുത്തോണ്ട് ബാക്കി എന്തായാലും അത് അയാളത് ഒരു 10% എടുത്തെന്നിരിക്കട്ടെ, ബാക്കി 90% ജനങ്ങൾ കിട്ടുന്നുണ്ടല്ലോ, വൈദ്യുതിയുടെ രൂപത്തിലും വെള്ളത്തിന്റെ രൂപത്തിലും ഒക്കെ കിട്ടുന്നുണ്ടല്ലോ.
ഉം. ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
അപ്പൊ അതുപോലെ ഇവരൊന്ന് കൊടുക്കട്ടെ, എന്തെങ്കിലും ഒന്ന് ചെയ്യട്ടെ.
അതെ അതെ.
ഇവിടെ ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, മറ്റേത് ചെയ്തു, മറിച്ച് ചെയ്തെന്ന് വിളിച്ചു പറയുന്നതല്ലാതെ, പരസ്യം കൊടുക്കുന്നതല്ലാതെ ഇവിടെ എന്തെങ്കിലും പ്രാവർത്തികമായിട്ട് ചെയ്തിട്ടുണ്ടോ? ഒന്നുമില്ല. ദാരിദ്ര്യത്തിന്റെ ഇൻഡെക്സിൽ ഏറ്റവും പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുക ഇന്ത്യ. കാരണം ഇവിടെ ഉള്ള ദരിദ്ര നാരായണന്മാർക്ക് വോട്ട് ചെയ്യാനുള്ള ഇതേ ഉള്ളൂ. ഇപ്പൊ ബട്ടൺ അമർത്തിയാൽ മതിയല്ലോ, അത് ഇഷ്ടമുള്ളവർക്ക് പോയിക്കോളും.
ഉം.
അത് ഇവര് ബട്ടൺ അമർത്തുന്നതിന്റെ പേരിലൊന്നും അല്ല ഇത് പോകുന്നത്.
ഓ.
അപ്പൊ ഇത് മുഴുവൻ കള്ളത്തരമാണ്. ഇത് ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് machine EVM ബാലറ്റ് പേപ്പർ ആണെങ്കിൽ അത്രയും ഇത്, അതായത് ഇത് വേറെ കള്ളത്തരത്തെ അടിച്ചിത് കൊണ്ടുവെക്കാനൊക്കെ വെച്ചിട്ട് പാടാ, അതെങ്കിലും നടക്കുമല്ലോ.
ശരിക്കും അങ്ങയുടെ അഭിപ്രായത്തിൽ ബാലറ്റ് പേപ്പറിലോട്ട് തന്നെ വരണം. ഉം.
ഇതാവുമ്പോൾ ഈ മെഷീന് അവിടെ ഇരുന്നുകൊണ്ട് വേറെ ഇഷ്ടംമാതിരി നല്ല ആളുകളുണ്ട്, വലിയ മുതലാളിമാരെ അവരുടെ കൂടെ ഉണ്ട്, ഇതിൻ്റെ ആളുകളുള്ള ടീമുള്ളത്. അവർക്ക് ഇത് ആർക്കും ഇത് അറിയാവുന്ന ഒരല്പം ഇതിനെക്കുറിച്ച് വിവരമുള്ളവർക്ക് ഇത് പല വിധത്തിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം, അത് പ്രോഗ്രാം ചെയ്ത് വെക്കാം. ഇപ്പോൾ ഒരു വോട്ട് മാറണമെങ്കിൽ, അതിൽ നിന്ന് മാറണമെങ്കിൽ ഒരു 10 മണിക്കൂറിന് ശേഷം മാറണം എന്ന് പറഞ്ഞാൽ 10 മണിക്കൂർ വരെ അനങ്ങത്തില്ല, 10-ാമത്തെ മണിക്കൂറിൽ അത് മാറ്റിക്കോളും.
ഉം.
ഇവരെ ആരും എക്സ്റ്റേണൽ ഏജൻസിയുടെ സഹായമില്ലാതെ അത് ഈ പ്രോഗ്രാം ചെയ്ത് അത് മാറ്റാൻ പറ്റും. എത്രയോ ഡെമോൺസ്ട്രേഷൻസ് കണ്ടു. ഇതൊന്നും കോടതികൾ കാണുന്നില്ലേ എന്ന് ഞാൻ പരിതപിക്കുകയാണ്. അതേ ഞാൻ പറയുന്നുള്ളൂ. ഇത് നമ്മുടെ ജുഡീഷ്യറി ഇത് കാണുന്നില്ലേ? കാരണം ഇവിടുത്തെ ജനാധിപത്യം കാത്തു സൂക്ഷിക്കേണ്ട കടമ, ഏറ്റവും വലിയ കടമ എന്ന് പറയുന്നത് നമ്മുടെ ജുഡീഷ്യറിക്കാണ്. ഇത് കാണുന്നില്ലേ എന്ന് ഞാൻ പരിതപിക്കുകയാണ്.
അല്ല, ചിലപ്പോൾ സാധാരണക്കാരന് പേടിക്കായിരിക്കും, പക്ഷെ ജുഡീഷ്യറിക്ക് ഇത് പറയാം, സാധാരണക്കാരന്റെ ശബ്ദമാവാമല്ലോ.
അതാ കാരണം. അല്ലല്ല, ഈ ഇവിടെ വോട്ടിംഗ് മെഷീൻ വേണ്ട, നേരെ ബാലറ്റ് അടിച്ചിട്ട് ഓരോ സ്ഥാനാർത്ഥികളുടെ ഇത് തള്ളിക്കഴിഞ്ഞാലല്ല ഉള്ളൂ. അതായത് ഈ അത് സ്വീകരിക്കുകയും അത് തിരസ്കരിക്കുകയും ബാലറ്റ്, അതായത് നോമിനേഷൻ സ്വീകരിക്കുകയും തിരസ്കരിക്കുകയും ചെയ്തതിന് ശേഷമാണല്ലോ ബാലറ്റ് അടിക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം. അതെ അതെ.
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനകത്തും ഇത് പിടിച്ച് കയറ്റണ്ടേ?
കേട്ടോ,
അപ്പൊ അത് നിങ്ങൾ അതിലോട്ട് കയറ്റണ്ട. അത് കഴിഞ്ഞുകൊണ്ട് ബാലറ്റ് അങ്ങ് അടിക്കുക, അത് കഴിഞ്ഞ് മതി ഇലക്ഷൻ.
തിരക്ക് പിടിക്കേണ്ട കാര്യമില്ല.
തിരക്കൊന്നും വേണ്ട, ഇലക്ഷൻ അത് മതി. പിന്നെ എണ്ണുന്നത് സമാധാനത്തിൽ എണ്ണിയാൽ മതി, ഒരു കുഴപ്പമില്ല. ഈ ഒരു കാഴ്ചപ്പാട് വേണം ജുഡീഷ്യറി എടുക്കാനെന്നുള്ളതാണ് എൻ്റെ ഒരു താല്പര്യം ഈ കാര്യത്തിനകത്ത്. കാരണം ഇത് ഇത്രയും കള്ളത്തരത്തിലൂടെ ഇന്ത്യയിൽ ഉള്ള ഈ ജനങ്ങൾ ഈ വോട്ട് ചെയ്യാൻ പോയി നിൽക്കുന്നവരെല്ലാം പൊട്ടന്മാരാക്കുന്നത് അതുകൊണ്ടാണ്. അത് നമുക്കൊരിക്കലും ഭൂഷണമല്ല നമ്മുടെ ജനാധിപത്യത്തിന്. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ. എനിക്ക് വോട്ട് ചെയ്യാൻ ഇഷ്ടമല്ല.
ഉം,
പിന്നെ നാട് ഓടുമ്പോൾ നടുവേ ഓടണമെന്ന് പറയുന്നുണ്ട്, അവിടെ പോയി നിന്ന് ഇത് ചെയ്യുന്നുള്ളതല്ലാതെ എനിക്ക് യാതൊരു താല്പര്യമില്ല ചെയ്യാൻ. കാരണം പിന്നെ ഇവിടെ കള്ളത്തരം നടക്കുന്നില്ല അതിനകത്ത്.
ഉം,
കാരണം ഇത് ഇവിടെ കള്ളത്തരം നടന്നാൽ പിടിക്കും.
ഉം, ഉം.
ഇവിടെ കാണുന്ന ഇപ്പൊ ഇവിടുത്തെ 20 മണ്ഡലങ്ങളിൽ അങ്ങ് BJP ജയിച്ചെന്നിരിക്കും, പ്രശ്നമാവും, അതവർക്കറിയാം.
അതെ, പ്രശ്നമാണ്. അതെ.
അതുകൊണ്ടത് വേണ്ട. മാർജിനലായിട്ട് പോകുന്ന സ്ഥലങ്ങളുണ്ട്. ഏതാണ്ട് തുല്യശക്തികളോ അല്ലെങ്കിൽ അല്പം മേൽക്കൈ പ്രതിപക്ഷത്തിനുള്ളോ ആയിട്ടുള്ള മണ്ഡലങ്ങളുണ്ട്. അത് നോക്കിയെടുത്ത് അവിടെ പ്രോഗ്രാം ചെയ്യും. ഒരു 10% വോട്ട് ഇവന് കുത്തുന്നതിന് ഒരു 10% ഇങ്ങോട്ട് പോട്ടെ എന്നാൽ മെഷീൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, 10% ഇങ്ങോട്ട് പോക്കോളും. അത് മതി തീരുമാനിക്കാൻ.